പ്രവർത്തകനെ പോലെ, സഹപാഠിയെ പോലെ ഇവിടെ പാടി പ്രിയമുള്ളവരെ, ഇതാ കടന്നു വരുന്നു നമ്മുടെ എംഎൽഎ. മുന്നോട്ട് നീക്കി നിർത്തണം. ഇതിനേക്കാൾ മുന്നോട്ട് നിർത്തേണ്ട കേട്ടോ. പ്രിയമുള്ളവരെ, ഇതാ ഇരുവശങ്ങളിലുമായി കുട്ടികൾ അണിനിരന്ന ചാണ്ടിയുമ്മന് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെല്ലാം ചേട്ടനായ നമ്മുടെ എംഎൽഎ, യുവ എംഎൽഎ ഇതാ കടന്നു വരികയാണ് നിങ്ങളുടെ മുൻപിലേക്ക്. ഒരു നാട് മുഴുവൻ ഒന്നാകെ സ്വീകരിച്ച് ചരിത്ര ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ച ചാണ്ടിയുമ്മൻ, അടുത്ത തലമുറ ചാണ്ടിയുമ്മനൊപ്പമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവരെല്ലാം ചാണ്ടിയുമ്മനെ സ്വീകരിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങൾ, വികസന സ്വപ്നങ്ങൾ ചാണ്ടിയുമ്മന്റെ മനസ്സിലുണ്ട്. കായിക മേഖലയ്ക്ക് ഏറ്റവും മുന്തിയ പരിഗണന നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ നാട്ടിൽ നിന്ന് ഉജ്ജ്വല കായിക താരങ്ങളെല്ലാം ഉയർന്നു വരണം, വളർന്നു വരണം. അതെല്ലാം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ എല്ലാം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് നമ്മുടെ എംഎൽഎ ഇവിടെ എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഹൃദയത്തിൽ തീർത്ത അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ കുരുന്നുകളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ടാണ് പ്രിയപ്പെട്ട ചാണ്ടിയുമ്മൻ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. കടന്നു വന്ന പാതയോരങ്ങളിലെല്ലാം വലിയ സ്വീകരണമാണ്. 53 വർഷക്കാലം പുതുപ്പള്ളിയുടെ സുഖത്തിലും ദുഃഖത്തിലും എന്നും ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സാറ്, തന്റെ ജീവിതം കൊണ്ട് വിശുദ്ധനായ ഉമ്മൻചാണ്ടി സാറിന്റെ പ്രിയപുത്രൻ ആ പാത പിന്തുടർന്നുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കുട്ടികൾക്കെല്ലാം വലിയ ആവേശമാണ്. കടന്നു ചെന്ന പാതയോരങ്ങളിലെല്ലാം വലിയ സ്വീകരണമാണ് ചാണ്ടിയുമ്മന് ലഭിക്കുന്നത്. ഇവിടെ അധ്യാപകരും വിദ്യാർത്ഥികളും മാതാപിതാക്കളും എല്ലാം ചേർന്ന് വലിയ സ്വീകരണം ഒരുക്കിയിരിക്കുന്നു. ക്ലൂണി സ്കൂളിലെ പബ്ലിക് സ്കൂൾ ആൻഡ് ജൂനിയർ കോളേജിലെ ഈ ചേപ്പുംപാറയിലെ കുട്ടികൾ നൽകുന്ന സ്വീകരണം ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് അവയ്ക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഈ കുട്ടികളുടെ എല്ലാ മാതാപിതാക്കൾ വോട്ട് ചെയ്ത് ചരിത്ര ഭൂരിപക്ഷം നൽകിയാണ് ചാണ്ടിയുമ്മനെ നിയമസഭയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്. നമ്മുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ, ഈ നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കരുത്തു പകരാൻ ഈ കൊച്ചനുജനെ അനുഗ്രഹിച്ച, നമ്മുടെ സഹോദരനെ അനുഗ്രഹിച്ച മാതാപിതാക്കൾക്ക് നന്ദി പറയാൻ, കുട്ടികൾക്ക് നന്ദി പറയാൻ, എല്ലാവർക്കും നന്ദി പറയാൻ ഇതാ ചാണ്ടിയുമ്മൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരുപാട് വികസന സ്വപ്നങ്ങൾ തന്റെ പിതാവ് പൂർത്തീകരിച്ച വികസന പരിപാടികൾക്ക് പിന്തുടർന്നുകൊണ്ട്, ആ പാത പിന്തുടർന്നുകൊണ്ടാണ് ചാണ്ടിയുമ്മൻ എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാവരും വലിയ ആരവത്തോടെ കയ്യടിയോടെ ചാണ്ടിയുമ്മനെ സ്വീകരിക്കുകയാണ്. എല്ലാവരും അടുത്ത തലമുറയും ഈ തലമുറയും എല്ലാം ചാണ്ടിയുമ്മന് ഒപ്പമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, തനിക്ക് വികസനത്തിൽ രാഷ്ട്രീയമില്ല, ജാതിമത ചിന്തകളില്ല, എല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി അദ്ദേഹത്തിന് നാട് ഒരുമിച്ച് നൽകിയ പിന്തുണയാണ് ചരിത്ര ഭൂരിപക്ഷം. പുതുപ്പള്ളിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് ചാണ്ടിയുമ്മന് ലഭിച്ചത്.
ചിലർ വരുമ്പോൾ ചരിത്രം. ഇപ്പോൾ ഈ പ്രിയ കൂട്ടുകാരെ ഒരുക്കിയ സ്വീകരണത്തിന് ഇപ്പോൾ നന്ദി പറഞ്ഞുകൊണ്ട്, ഈ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് രണ്ടു വാക്ക് പ്രിയപ്പെട്ട നമ്മുടെ MLA സംസാരിക്കും.
ഏറ്റവും പ്രിയപ്പെട്ട.